ponnaniയുടെ മനസ്സ് കീഴടക്കിയിരിക്കുന്ന ലാഭമേളയുടെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ponnaniയുടെ ഹൃദയത്തിൽ താളം പിടിച്ചിരിക്കുകയാണ് ലാഭമേള. വിലക്കുറവിലും അതോടൊപ്പം തന്നെ ക്വാളിറ്റിയിലും മികവാർന്ന ഒരു കൃത്യതയോടുകൂടിയാണ് ponnaniയുടെ മണ്ണിലേക്ക് ലാഭമേള എത്തിയിട്ടുള്ളത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ponnaniയുടെ ഹൃദയം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ലാഭമേളയുടെ കൗണ്ടറിലാണുള്ളത്. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി വമ്പിച്ച ഓഫറുകളുടെ കൂമ്പാരം ഒഴുക്കിയാണ് ഈ ലാഭമേള ponnaniയുടെ മണ്ണിൽ ഹൃദയം കീഴടക്കിയിരിക്കുന്നത്. 5 രൂപ മുതൽ 200 രൂപയുള്ള വ്യത്യസ്ത ഐറ്റംസുകളാണ് ഈ ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രിയപ്പെട്ട സാരഥി നമ്മളോടൊപ്പം ചേരുന്നു. എന്താണ് വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
കച്ചവടം ജനസാഗരം തന്നെ ഒഴുകിയെത്തിയത് ponnani.
അത് തന്നെ, അതെ, ഒരു വലിയൊരു ക്രൗഡ് തന്നെ ഉണ്ട്. നമ്മുടെ ഈ മേളയെ നമ്മുടെ ponnaniയിലെ ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ജസ്റ്റ് 4 ദിവസമായിട്ടുള്ളൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ponnaniയിലുള്ള നല്ലവരായ ജനങ്ങൾ, നാട്ടുകാർ ഈ മേള ഏറ്റെടുത്തു കഴിഞ്ഞു. കാരണം അത്രയ്ക്ക് റേറ്റ് കുറവാണ് നമ്മുടെ മേളയിൽ. അത്ര റേറ്റ് കുറച്ചാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
എന്തൊക്കെ ഐറ്റംസുകളാണ് നമുക്ക് ഒരുക്കിയിരിക്കുന്നത്?
നമുക്ക് അതായത് ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എല്ലാ ആവശ്യത്തിനുള്ള വസ്തുക്കൾ, അലുമിനിയം, സ്റ്റീല്, ക്രോക്കറി, പ്ലാസ്റ്റിക്, ചെരുപ്പ്, എന്നിവ, ഡ്രസ്സ്, ബാഗ്, ചെയർ, ചെടിച്ചട്ടികൾ, മാറ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്.
ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ക്രൗഡ് പ്രതീക്ഷിച്ചിരുന്നു ഈ തുടക്കത്തിൽ തന്നെയാണ്?
ഇത്ര നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം ഇപ്പം മനസ്സിലായി നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ച് തന്നെയാണ് സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുള്ളത് നമുക്ക് മനസ്സിലായി.
കാരണം ponnaniയുടെ മണ്ണിൽ ഒരു ചരിത്രം തന്നെയാണ് ponnani. കാരണം സ്വാഭാവികമായിട്ട് എല്ലാ കാര്യത്തിലും ചരിത്രം സൃഷ്ടിക്കുന്നതാണ്.
ചരിത്രമാണ്, ചരിത്രമാണ്, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇത്രയും വലിയൊരു ജനസാഗരം, പ്രത്യേകിച്ച് ഇന്ന് ശനിയാഴ്ചയാണ്, വിദ്യാലയങ്ങളൊക്കെ അവധിയാണ്. അപ്പോൾ രക്ഷിതാക്കളൊക്കെ ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ട്, കുട്ടികളൊക്കെ ഒരുമിച്ചിട്ട്.
അത് തന്നെ, അത് തന്നെ, തീർച്ചയായിട്ടും. ഇത് അടുത്ത സ്റ്റീലിൻ്റെ സെക്ഷനാണ്. സ്റ്റീലിൻ്റെ ഇതുണ്ടല്ലോ, നമ്മൾ 3 പാത്രങ്ങൾ 200 രൂപ, 3 200 രൂപ. ഇത് കണ്ടില്ലേ, വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. നോക്കി നിങ്ങൾ.
പറഞ്ഞാൽ മാത്രം പോരാ,
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നിങ്ങൾക്കും ബോധ്യമാണല്ലോ കസ്റ്റമർ വരുമ്പോൾ.
നാളെ ആളുകളായിരിക്കും ഞങ്ങൾ ഇറങ്ങി പോകുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും സാധനങ്ങളാണ്.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
ഇത് നമ്മുടെ ക്രോക്കറി.
ചേച്ചി എന്ത് വിശേഷമൊക്കെ?
നല്ല വിശേഷം.
നല്ല വിശേഷം. എന്താ പർച്ചേസിങ് കഴിഞ്ഞോ?
ഇല്ലില്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല.
അത്യാവശ്യം നല്ല ക്വാളിറ്റി.
ഇപ്പോൾ പല ടൈപ്പിലുള്ള ക്രോക്കറി ഐറ്റംസ് നമ്മുടെ ട്രേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, നല്ല മനോഹരമായിട്ടുള്ള ക്രോക്കറി ഐറ്റംസാണ്. പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഫൈബറോ ഒന്നുമല്ല, നമ്മൾ പൊട്ടുന്ന ടൈപ്പിലുള്ള ക്രോക്കറി ഐറ്റംസാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 30 രൂപയാണ് ക്രോക്കറി ഐറ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ വില 170 ആണ്. ഈ 170. നല്ല പിള്ളേർക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന പ്ലേറ്റുകൾ, നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള അവർക്ക് ഇതൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന 100 രൂപ, 100 രൂപ. പിന്നെ നമ്മുടെ തടിയുടെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, തടിയുടെ 180 രൂപയേ ഉള്ളൂ. നമ്മൾ ഇതിൻ്റെ വെച്ച് നമുക്ക് കിച്ചണിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ വെച്ച് ഇത് കണ്ടില്ലേ, ഒന്നും ചെയ്യണ്ട, ഇതുണ്ട് നമ്മുടെ ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 180 രൂപ, 180 തടിയുടെ നല്ല 180 രൂപ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇരുന്ന് ഇതാകുന്ന മറ്റേ നമ്മുടെ ഈ ടൈപ്പ് ഇരുന്നിട്ട് ഇതാക്കുന്ന അതുമുണ്ട്. 299 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ബെഡുകൾ.
വ്യത്യസ്ത കളറുകളുണ്ട്.
വ്യത്യസ്ത കളറുകളുണ്ട്.
കാരണം കുട്ടികൾക്ക് ഇപ്പോൾ അത്യാവശ്യം കളറാണ് വേണ്ടത്.
കളർ അതെ തന്നെ, അതെ കളർഫുള്ളാണ് അവർ നോക്കുന്നത്. ഇത് നമ്മുടെ സെക്ഷൻ എന്ന് വെച്ചാൽ ചവിട്ടിയുടെയാണ്. നമ്മൾ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് 14 എണ്ണം 200 രൂപ.
14
14 ചവിട്ടികൾ 200 രൂപ. അത് ഞാൻ കാണിച്ചു തരാം. 14 ചവിട്ടികൾ 200 രൂപ. പിന്നെ നമ്മുടെ അത് പല ടൈപ്പിൻ്റെ ഉണ്ട്. 200 രൂപ, 14 എണ്ണം 200-ൻ്റെ ഉണ്ട്, 8 എണ്ണം 200-ൻ്റെ ഉണ്ട്, 4 എണ്ണം 200-ൻ്റെ ഉണ്ട്, ഒരെണ്ണം 200-ൻ്റെ ഉണ്ട്. ഇത് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഇതുണ്ടല്ലേ.
കോമൺ ആണ്. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിൻ്റെ റേറ്റ് ഇതിൽ നമ്മൾ കൊടുക്കുന്ന 200 രൂപയാണ്. ഇതിൽ നമ്മുടെ കിടക്കുന്ന റേറ്റ് 349 രൂപയാണ് ഇതിൻ്റെ MRP കിടക്കുന്നത്. നമ്മുടെ റേറ്റ് നമ്മളൊരു പീസിന് കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. ഈ ചവിട്ടി ഒരുപാട് പോകുന്നുണ്ട് ഈ ഐറ്റംസ്. 200 രൂപയാണ് നമ്മുടെ റേറ്റ് ഇത് വരുന്നത്.
ഈ ഐറ്റംസ്
ഇത് കണ്ടില്ലേ, ഇതും 200 രൂപയുടെ. ഇത് നോക്കി, നമ്മുടെ ഹാളിലും കയറുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കാണാനും രസമുണ്ട്, കളർഫുള്ളാണ്.
200 രൂപ.
അതെ, ഒരു ഗിൽറ്റി ടൈപ്പ് വരുന്നത് 200 രൂപ. നമ്മൾ ഈ ഐറ്റംസ് ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാർ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് അവിടെ കീറി ഇവിടെ കീറി അല്ലെങ്കിൽ ഡാമേജ് അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും നമ്മൾ മാറിക്കൊടുക്കുന്നുണ്ട്, മാറ്റി കൊടുക്കുന്നുണ്ട്.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു ഇങ്ങനത്തെ ഒരു സ്റ്റാളുകൾ എവിടെയും അങ്ങനത്തെ ഒരു കാണില്ല. കാരണം മേടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ
എല്ലായിടത്തും ബോർഡ് തന്നെ വെച്ചിട്ടുണ്ടാവും, തിരിച്ച് റിട്ടേൺ എടുക്കുന്നതല്ലാന്ന്. നമ്മളിവൻ എന്ത് ഐറ്റം ആണെങ്കിലും നമ്മളത് എടുത്ത് നോക്കിയിട്ട് അത് മാറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
നമ്മുടെ ഒരു സ്റ്റാള് ഏകദേശം എത്ര മാസങ്ങൾ നീണ്ടു?
ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു 3 മാസത്തേക്കാണ്. പിന്നെ നമ്മുടെ പൊന്നാനിക്കാരുടെ സഹകരണം പോലെ ഇരിക്കും. അവർ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഈ സഹകരണം മുമ്പോട്ട് തുടർന്നാൽ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് പോകും.
ഏതായാലും ന്യൂ ഇയറിനൊരു പൊന്നാനിക്കാർക്കൊരു സമ്മാനം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും ഒരു ന്യൂ ഇയറിന് ഒരു പൊന്നാനിക്കാർക്ക് ഒരു സമ്മാനം തന്നെയായിരിക്കും ഈ ഷോപ്പ്.
ഏതായാലും
അതിൻ്റെയാണ് നമ്മൾ ഈ കണ്ടത്. കാരണം ഇത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഈ നമ്മുടെ ponnani അതുപോലെ നിയർ ബൈ ഏരിയയിലുള്ള ആളുകൾ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞു. വിലക്കുറവ്, ക്വാളിറ്റി, അതാണ് നമ്മുടെ പ്രത്യേകത.
പുതുവത്സര ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു ക്വാളിറ്റിയിൽ വലിയ തിരക്കടില്ലാത്ത രീതിയിൽ തന്നെയുള്ള ഒരു ജനപ്രവാഹം ഈ ഒരു സമയത്ത് തന്നെ തുടങ്ങിയിട്ട് 4 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ ഈ ഒരു സെയിലും അതേപോലെ തന്നെ ഈ ഒരു സഹകരണമൊക്കെ ഇവർ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു സെക്ഷൻ.
ഈ ഒരു സെക്ഷൻ നമ്മൾ നോക്കില്ലായിരുന്നു.
നമ്മുടെ ലേഡീസിൻ്റെ നല്ല ഇതുണ്ടല്ലോ പാവാടകൾ, നമ്മൾ 100 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 100 രൂപ മുതൽ പാവാടകൾ. അതുപോലെ നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പ് 99 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചുരിദാറിൻ്റെ ഈ കിടക്കുന്ന ടോപ്പുകളില്ലേ മുകളിൽ കിടക്കുന്നത് നമുക്ക് 99 രൂപ മുതൽ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 99 മുതൽ 200 രൂപ വരെ ഉള്ളതുണ്ട്.
എടുക്കണ്. ആ, നല്ല കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ചേച്ചി എവിടുന്ന് വരുന്നത്?
ഞാൻ ponnani കോട്ടത്തറ.
ഇങ്ങനെ ഒരു വലിയൊരു ഷോറൂം ആദ്യമായിട്ടാണോ?
ആ, ആദ്യമായിട്ട് ആദ്യമായിട്ട്.
മൊത്തം കണ്ടോ മൊത്തം?
ഇല്ല ഇല്ല, ഇപ്പൊ വന്നിട്ടുള്ളൂ.
എങ്ങനെയുണ്ട് വില?
വില കുറവാണ്. ആ.
ചേട്ടാ
ആ, ഓക്കെ, ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ കാണാനുണ്ട്.
ഒരുപാട് കാണാനുണ്ടല്ലേ?
ആ അതാ കാണുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, ഓരോ ആവശ്യമുള്ള എടുക്കുന്നുണ്ട്.
മേടിച്ചില്ലെങ്കിലും കാണാൻ ഒരുപാടുണ്ട്.
ഇല്ലില്ല, തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതി വിലക്കുറവും ആ പുറത്തിന് വഴക്കുണ്ട്, നല്ല സാധനങ്ങളുമാണ്, കുഴപ്പമില്ലാത്ത നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റിയുണ്ട്.
എവിടുന്ന് വരണേ ചേച്ചി?
ഇവിടെ ponnani തന്നെയാണ്.
പേരെന്തായിരുന്നു?
സരസ്വതി.
നമ്മുടെ ഓരോ 500 രൂപയുടെ മേളിലുള്ള പർച്ചേസിനും നമ്മൾ സമ്മാന കൂപ്പൺ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഓരോ ആഴ്ചയിലും വീക്ക്ലി വൺസ് അത് നമ്മൾ നറുക്കെടുത്തിട്ട് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുന്നുണ്ട്. നോക്കിയാൽ ഒരു 4 ദിവസത്തെ കസ്റ്റമറുടെ ഒരു ബോക്സ് നിറച്ചും ആയി. അപ്പോൾ നമുക്കിവിടെ വന്ന കസ്റ്റമർ എത്രത്തോളം കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ബോക്സ് ഫുള്ളായിട്ടുണ്ട് 4 ദിവസം കൊണ്ട്. വരുന്ന തിങ്കളാഴ്ച, നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ തിങ്കളാഴ്ച നമ്മൾ ആദ്യത്തെ നറുക്കിടും. ഗോൾഡ് സെക്കൻഡ് പ്രൈസ് ഉണ്ട്, തേർഡ് പ്രൈസ് ഉണ്ട്. ഫസ്റ്റ് പ്രൈസ് ഗോൾഡ് കോയിൻ ആണ്. സെക്കൻഡ് പ്രൈസ് വരും നമ്മുടെ തന്നെ ഷോപ്പിൻ്റെ എല്ലാ വീക്കെൻഡിലും നറുക്കെടുപ്പുണ്ടാവും. ഗോൾഡ് കോയിൻ ഫസ്റ്റ് പ്രൈസ് ഉണ്ടാവും.
ഓരോ 500 രൂപയുള്ള മേളിലുള്ള പർച്ചേസിന് നമ്മൾ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. എല്ലാ 500 രൂപയുടെ മേളിലുള്ള പർച്ചേസ്.
ചരിത്രമുറങ്ങുന്ന ponnaniയുടെ മണ്ണിൽ മറ്റൊരു ചരിത്രം കുറിക്കുകയാണ് ലാഭമേള. കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുന്നേയാണ് ഈ ഒരു ചരിത്രമേളക്ക്, ഈ ലാഭമേളക്ക് ponnaniയിൽ തുടക്കമായത്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ജനസാഗരം ഈ ലാഭമേള ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെയാണ്. വിലക്കുറവിൽ അതിനപ്പുറത്ത് ക്വാളിറ്റിയിലും ഒരേ തരത്തിൽ ഇവർ സാക്ഷ്യം പിടിച്ചിരിക്കുകയാണ്. ലാഭമേളയുടെ ഈ തട്ടകത്തിൽ നിന്ന് ക്യാമറമാൻ സനൂപിനോടൊപ്പം ആഷിഖ് നന്നമുക്ക്.